ആ പഠിക്കാൻ പോകുന്ന കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥ ഉണ്ടാവണം. ഉണ്ടാവണ്ടേ? വേണം. അത് എവിടുന്ന് കിട്ടും? രണ്ടര മണിക്കൂർ നിങ്ങൾ ട്യൂഷന് വിട്ടിട്ട് മാർക്ക് കിട്ടുന്നില്ല എങ്കിൽ, ഒരുപാട് നിങ്ങൾ ഓൺലൈൻ കോഴ്സുകളിൽ നിരവധി പൈസകൾ മുടക്കിയിട്ട് അവനുദ്ദേശിച്ച ബുദ്ധിവികാസം കിട്ടുന്നില്ല എങ്കിൽ, ഒരു ഇരുപത് മിനിറ്റ് എല്ലാ മാതാപിതാക്കളും അവനവൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട്, അവനവൻ്റെ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി അവർക്കൊരു ഇരുപത് മിനിറ്റ് കൊടുക്കാൻ നിശ്ചയിച്ചിട്ട് ഈ വർഷത്തെ അധ്യയന വർഷം തുടങ്ങട്ടെ. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. അമ്മമാർ, എനിക്ക് വളരെ അടുത്തുള്ള അമ്മമാർ ഒരുപാട് പേര്. അമ്മമാർ വരുമ്പോൾ പറയും, എൻ്റെ തിരുമേനി, ഇപ്പോൾ കുട്ടികൾ ഈ കോളേജ് സ്കൂളുകൾ തുറക്കാൻ പോവുകയാണ്, കോളേജ് തുറക്കാൻ പോവുകയാണ്, എഞ്ചിനീയറിംഗ് കോളേജ് തുറക്കാൻ പോണു, ഭയങ്കര പേടി എനിക്ക്, ടെൻഷൻ കാരണം വയ്യ, ഞാൻ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ച് വിളിക്കും, മെസ്സേജ് അയക്കും, എന്നെ കാണാൻ വരും. എന്താ കുട്ടിയെ എന്ന് ചോദിച്ചാൽ എന്താ പറയുക? അവർ പറഞ്ഞ പേപ്പറിലൊക്കെ കാണുമ്പോൾ ഭയമാണ്, ഭയങ്കര വിഷമാണ്, എന്താ ചെയ്യുക? അങ്ങനെ പറയുന്ന അമ്മമാരുടെ എണ്ണം വളരെ കൂടുതലാണ്. എൻ്റെ തിരുമേനി പ്ലസ് ടു വരെ തൊണ്ണൂറ്റി ആറ് ശതമാനം മാർക്ക് മേടിച്ചു, ഡിഗ്രി ആയപ്പോഴത്തേക്കും പഠിത്തം പോയി, അരിയറുണ്ട് ഇഷ്ടംപോലെ ആൾക്ക് തോറ്റിങ്ങനെ എഴുതാൻ കിടക്കുകയാണ്, പ്ലസ് ടുവിന് ഇതുപോലെ തോറ്റ് കിടക്കുകയാണ്. ഇങ്ങനെ പറയുന്ന അമ്മമാർ വേറൊരു വിഭാഗം. അപ്പം നമ്മുടെ സ്കൂൾ കാലഘട്ടം ഒരു അധ്യയന വർഷം തുടങ്ങാൻ പോവുകയാണ്. നമ്മുടെ അത് എന്നെ കേൾക്കുന്നവരുടെ കുട്ടികളും നമ്മുടെ ചുറ്റുപാടുള്ള കുട്ടികളും എല്ലാ കുട്ടികളും നമ്മുടെ സ്വന്തം തന്നെയാണ്. ഇവരൊക്കെ നമ്മുടെ മക്കൾ തന്നെയാണ്. അതിനകത്ത് എൻ്റെ മക്കളോ നിങ്ങളുടെ മക്കളോ എന്നൊരു വേർതിരിവില്ല. മക്കൾ എന്നും മക്കൾ തന്നെയാണ്. മക്കളാണ് ഈ നാടിൻ്റെ ഐശ്വര്യം, മക്കളാണ് നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യം. മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ജീവിക്കണേ. മക്കളോടുള്ള സ്നേഹമാണ് ഞങ്ങളുടെ കഷ്ട നമ്മുടെ കഷ്ടപ്പാട്. മക്കളോടുള്ള സ്നേഹമാണ് നമ്മുടെ എന്താ പറയുക എന്താ പറയുക നമ്മുടെ ജീവിതത്തെ ജീവിക്കാനുള്ള ആഗ്രഹം. അതുകൊണ്ട് തന്നെ കുട്ടികൾ എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ പഠിക്കാൻ പോകുന്ന കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥ ഉണ്ടാവണം. ഉണ്ടാവണ്ടേ? വേണം. അത് എവിടുന്ന് കിട്ടും? ഭഗവാനിൽ നിന്ന് മാത്രമേ കിട്ടുള്ളൂ. ആ പഠിക്കാൻ പോകുന്ന കുട്ടിക്ക് അത് പഠിക്കാൻ മാത്രമല്ല, അത് അവൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അവന് സാധിക്കാൻ പറ്റണമെങ്കിൽ അവിടെയും ഈശ്വരാനുഗ്രഹം ഉണ്ടായേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ സമൂഹത്തിൽ കാണുന്ന പല മൂല്യച്യുതികൾക്കും, സമൂഹത്തിൽ കാണുന്ന പകര പല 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 അബദ്ധമായി നിൽക്കുന്ന സഞ്ചാരങ്ങൾക്കും അല്ലെങ്കിൽ അനാവശ്യമായ കൂട്ടുകെട്ടുകളിലേക്ക് നമ്മൾ ചെന്ന് പെടാൻ പാടില്ല. നമ്മുടെ കുട്ടികൾ ചെന്ന് പെടാൻ പാടില്ല. ഏറ്റവും വലിയ പ്രശ്നമാണത്. അതിൽ നിന്ന് നമ്മുടെ മക്കളെ നല്ല ബുദ്ധി കൊടുത്ത് രക്ഷിക്കണം. അത് ആർക്കാ പറ്റണേ? ഭഗവാന് മാത്രമേ പറ്റുള്ളൂ.
ശരിക്കും നിങ്ങൾ ഒരു കോടി രൂപയുടെ ചിട്ടി കൂടുന്നു, പത്ത് കോടി രൂപയുടെ ഇൻഷുറൻസ് കൂടുന്നു, ഇരുപത്തഞ്ച് ലക്ഷം അമ്പത് ലക്ഷത്തിൻ്റെ വാഹനം മേടിക്കുന്നു, ഒന്നര കോടിയുടെ വീട് പണിയുന്നു. നിങ്ങളുടെ കുട്ടിക്ക് ബുദ്ധി ഉണ്ടാവാൻ മാത്രമേ എത്ര നേരം നാമം ജപിപ്പിക്കുന്നു അയാളെക്കൊണ്ട്, എത്ര പ്രാവശ്യം അമ്പലത്തിൽ പോകുന്നു, അവൻ രാവിലെ എണീപ്പിച്ച ബ്രാഹ്മമുഹൂർത്തത്തിൽ അവനെ ഒന്ന് കുളിക്കാൻ വേണ്ടി നിങ്ങൾ അവനിൽ സമ്മർദ്ദം ചെലുത്താറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് കേൾക്കുന്ന പല മാതാപിതാക്കളും ഞെട്ടും. കുട്ടിയല്ലേ എന്നൊരു പാക്ക്. അവർക്ക് സ്നേഹമാണ്. കുട്ടിയുടെ സൗകര്യത്തിന് വേണ്ടി സ്നേഹം മാറ്റുന്ന മാതാപിതാക്കളുടെ കാലം. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് മാതാപിതാക്കളോട് പറയാനുള്ളത്, ഈ പറയുന്ന സുഖ സൗകര്യങ്ങൾ മുഴുവൻ നിങ്ങൾ ഉണ്ടാക്കിയുള്ളൂ. ആ കുട്ടി ഏറ്റവും ബുദ്ധി ഉണരുന്ന സമയത്ത് ബ്രാഹ്മമുഹൂർത്തത്തിൽ അവനെ എണീപ്പിക്കാൻ സാധിക്കുന്നുണ്ടോ? ആ ബുദ്ധി കൊണ്ടാണ് അവൻ എത്തേണ്ട വഴിയിലേക്കുള്ള കറക്റ്റായ വഴി, വിഷൻ, വ്യൂ അവന് കിട്ടണേ. അതുകൊണ്ട് അവനെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ അവൻ്റെ പകുതി പ്രശ്നങ്ങൾ തീർന്നു. അതിനുശേഷം അവൻ അവൻ്റെ നിത്യനിദാന കർമ്മങ്ങൾ ചെയ്ത് ആ പൂജാമുറിയുടെ വാതക്കൽ ഒരു രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് അവനെ ഇരുത്താൻ നിങ്ങൾക്ക് സാധിക്കണം. തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ സാധിക്കണം. അവൻ്റെ മനസ്സിലേക്ക് വിശ്വാസത്തിൻ്റെ, നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ, ഈശ്വരൻ്റെ വചനങ്ങൾ നിങ്ങൾ കയറ്റിവിടുമ്പോൾ അവൻ നന്മയുടെ ഒരു നല്ല വൃക്ഷമായി വളരുമ്പോൾ, ബുദ്ധിയുടെ കാരകനായി മുന്നോട്ട് വരുമ്പോൾ അത് നിങ്ങൾക്ക് കിട്ടാവുന്ന രണ്ട് കോടിയുടെ വീടിനേക്കാൾ വലിയ ഒരു വടവൃക്ഷമായി, അല്ലെങ്കിൽ അതിലും വലിയ ഒരഭിമാനമായി നിൽക്കുന്ന വളർച്ച ആ മകൻ വളരും, അല്ലെ ആ മകൾ വളരും. അതുകൊണ്ട് അമ്മമാരെ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കുഞ്ഞിനെ രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എണീപ്പിക്കുക. അസുഖമുള്ള കുട്ടികളാണെങ്കിൽ കുളിപ്പിക്കണ്ട, കാലും മുഖവും കഴിയാൻ മതി. കാലും മുഖവും കഴുകിയിട്ട് ആ ഭഗവാന്റെ മുമ്പിൽ ഇരുന്ന് അഞ്ച് മിനിറ്റ് ഇരുന്ന് പ്രാർത്ഥിക്കട്ടെ. അല്ല, കുഴപ്പമില്ലാത്ത കുട്ടികളാണ് രാവിലെ കുളിപ്പിച്ചിട്ട് തൊട്ടടുത്തുള്ള അമ്പലത്തിൽ മോനെ നീ തൊഴുതിട്ട് വരൂ, ഒരു വഴിപാടും കഴിക്കട്ടെ, അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരട്ടെ. ആ തൊഴുതിട്ട് വന്നിട്ടാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ ആ അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം നാമം ജപിക്കട്ടെ. ആ ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് അവന് ബുദ്ധി ഉണ്ടാവണതെന്നും ആ ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് ജീവിതത്തിൽ വൻ വിജയങ്ങൾ നേടുന്നതും ആ ഈശ്വരനാണ് ഏറ്റവും വലിയ കൂട്ടുകാരനെന്നും ആ ഈശ്വരനാണ് ഏറ്റവും വലിയ ടീച്ചറെന്നും ആ ഈശ്വരനാണ് ഭാഗ്യകാരകനും ആ ഈശ്വരനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള വസ്തുത അവനിൽ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക. ഏറ്റവും നല്ല വിദ്യാർത്ഥികൾക്ക് അമ്മമാർ കൊടുക്കാൻ പറ്റുന്ന ഭജനമേതാ? ബുദ്ധിയുടെ കാരകനായി നിൽക്കുന്ന, ബുദ്ധി രാക്ഷസനായി നിൽക്കുന്ന ഏത് മന്ദബുദ്ധിയും I A എസുകാരാക്കാൻ പറ്റിയ ബുദ്ധിയുടെ കാരകനാണ് ഗണപതി ഭജനം. ആ ഭഗവാൻ രാവിലെ എണീറ്റ് ബ്രാഹ്മമുഹൂർത്തത്തിലെടുത്ത് ഒരു ഗണപതിയുടെ ഒരു രണ്ട് നാമങ്ങൾ ചൊല്ലി, ഗണപതിയുടെ ഏതെങ്കിലും ശ്ലോകങ്ങൾ ചൊല്ലി, കുറച്ചു നേരം ഗം ഗണപതി എന്ന് പറഞ്ഞ നാമം ജപിച്ച് ആ ഭഗവാനെ മനസ്സിലോർത്തൊരു പന്ത്രണ്ട് ഏത്തയിട്ട് ആ ഭഗവാനെ ഒന്ന് നമസ്കരിച്ച് അടുത്തുള്ള ക്ഷേത്രദർശനം നടത്തിക്കോളൂ. നിങ്ങൾ ആ കുട്ടിയുടെ കാര്യത്തിൽ തിരിഞ്ഞു നോക്കുകയേ വേണ്ട.
അതുപോലെ തന്നെയാണ് ദേവാദി ദേവനായി നിൽക്കുന്ന മഹാദേവൻ ദക്ഷിണാമൂർത്തിയുടെ കാരകനാണ്, മൃത്യുഞ്ജയൻ്റെ കാരകനാണ്, അഘോരിയാണ്. അങ്ങനെ ആ ദേവാദി ദേവനായി നിൽക്കുന്ന മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ സംരക്ഷണവും കിട്ടുന്ന ഒരു സമൂഹത്തിൽ നടക്കുന്ന ഒരു മൂല്യച്യുതികളും നമ്മുടെ കുട്ടികൾ പെടാതിരിക്കാൻ, അതിന് പൂർണ്ണമായി സംരക്ഷിക്കാൻ തക്കതായി നിൽക്കുന്ന ദക്ഷിണാമൂർത്തിയുടെ പൂർണ്ണ സ്വഭാവമുണ്ട് ബുദ്ധിയുടെ കാരകനായി നിൽക്കുന്ന ദേവാദി ദേവനായി നിൽക്കുന്ന മഹാദേവനെ പ്രാർത്ഥിച്ച് കുറച്ചു നേരം നമഃശിവായ ജപിക്കട്ടെ ആ കുട്ടി. രണ്ടര മണിക്കൂർ നിങ്ങൾ ട്യൂഷന് വിട്ടിട്ട് മാർക്ക് കിട്ടുന്നില്ല എങ്കിൽ, ഒരുപാട് നിങ്ങൾ ഓൺലൈൻ കോഴ്സുകളിൽ നിരവധി പൈസകൾ മുടക്കിയിട്ട് അവനുദ്ദേശിച്ച ബുദ്ധിവികാസം കിട്ടുന്നില്ല എങ്കിൽ, ഒരു ഇരുപത് മിനിറ്റ് ഗണപതിക്കും മഹാദേവനും വേണ്ടി ആ കുട്ടിയെ ഒന്ന് മാറ്റിയിരുത്തി നോക്കൂ. ഒരു കോഴ്സിൻ്റെ ആവശ്യമില്ല, അദ്ദേഹം മിടുക്കനായി വളർന്നിരിക്കും. ജീവിതത്തിലെ നൂറ് ശതമാനം സക്സസ് പേഴ്സണായി അദ്ദേഹം വളരും. പൂർണ്ണമായി നിൽക്കുന്ന സംതൃപ്തിയിലേക്ക് അദ്ദേഹം എത്തും. അതിൻ്റെ വിജയം ഈശ്വരീയമായ വിജയമാണ്. ഈശ്വരനെ മിക്സ് ചെയ്താൽ മാത്രമേ ജീവിതത്തിൽ പൂർണ്ണമായ വിജയം ലഭിക്കുള്ളൂ. പ്രാർത്ഥനയുടെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരാൾ പൂർണ്ണനാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഓരോ അമ്മമാരും മനസ്സിൽ സു നിശ്ചയിച്ച് ഉറപ്പിക്കേണ്ട കാര്യം, എൻ്റെ കുട്ടിയെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുപ്പിച്ച് നാമം ജപിപ്പിച്ച് അവനെ ഞാനൊരു ദൈവത്തിൻ്റെ ഹിതമറിഞ്ഞ് ദൈവത്തിൻ്റെ പുത്രനായിട്ട്, ഈശ്വരൻ്റെ പുത്രനായിട്ട്, നന്മയുടെ ഈശ്വരൻ്റെ വഴിയിൽ അവനെ ഞാൻ വളർത്താൻ പോവുകയാണ്. എത്ര സമയം പഠിക്കുന്ന സമയം എത്ര കട്ട് ചെയ്താലും ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കട്ട് ചെയ്താൽ അതിനൊന്നും ഈ കുട്ടിക്ക് ഒന്നും ബാധിക്കില്ല എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയാം. കാരണം അതുപോലെ ഭാഗ്യത്തിൻ്റെ, നന്മയുടെ, ഐശ്വര്യത്തിൻ്റെ വഴിയിലേക്കാണ് അവൻ കടന്നു വരുന്നത്. അപ്പം അവന് ഈ സമൂഹത്തിലെ മൂല്യച്യുതിയായി നിൽക്കുന്ന സൗഹൃദങ്ങൾ കണ്ടാൽ അവന് വെറുപ്പ് വരും, അവന് അറപ്പ് വരും. അവൻ പഠിക്കുന്ന കാര്യങ്ങൾ ബുദ്ധിയുടെ രൂപത്തിൽ അവിടെ കിടക്കും അത്. കാരണം ജപം എന്ന് പറയുന്ന ഒരു ധ്യാനമാണ്. ഒരേ മൂർത്തിയെ ഓർത്തുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ആ മൂർത്തിയുടെ ഭാവത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ആ മൂർത്തിയുമായിട്ട് സംവദിച്ച് കഴിയുമ്പോൾ അതൊരു മെഡിറ്റേഷനാണ്, ഒരു ജപമാണ്, ഒരനുഗ്രഹമാണ്. ഭഗവാനും ഭക്തനും ഒന്നാവുകയാണ്. അത് വളരെ കേമത്താണ്. അപ്പം അതുകൊണ്ട് ഗണപതി ഭഗവാനും മഹാദേവനെയും പൂർണ്ണമായ സാന്നിധ്യം ഉൾക്കൊണ്ടുകൊണ്ട് ആ രണ്ടുപേരോടും നമ്മൾ രാവിലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അവരുമായി നമ്മൾ പ്രാർത്ഥനാ നിരതരായിരിക്കുമ്പോൾ, അവരുടെ നാമജപാദികൾ ചെയ്ത് അവരുമായിട്ടിരിക്കുമ്പോൾ, അവരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടി ആ ദേവൻ്റെ മെഡിറ്റേഷനിലേക്ക് കടക്കുന്നു. അത് യോഗ സമ്പ്രദായത്തിൽ ആ കുട്ടി മനസ്സിൽ അത്രയും നേരം ഈശ്വരനിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ബുദ്ധിക്ക് പൂർണ്ണരൂപം സംഭവിക്കുന്നു, ബുദ്ധിക്ക് വളർച്ചയുണ്ടാവുന്നു. ആ കുട്ടിക്ക് ആ ദേവൻ്റെ പൂർണ്ണമായ അനുഗ്രഹം എന്നും അവർ രണ്ടും രാവിലെ ഒരുമിച്ച് പത്ത് മിനിറ്റ് കാണുന്നു. ആ ബന്ധം അങ്ങ് വളർത്തിക്കൊണ്ടു പോകും. അത്ര കേമായൊരു അവസ്ഥയിലേക്കാണ്. അപ്പോൾ ഒരു ഒരു ഇരുപത് മിനിറ്റ് ഈ അധ്യയന വർഷത്തിൽ എല്ലാ മാതാപിതാക്കളും അവനവൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട്, അവനവൻ്റെ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി, സന്താനങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടി, സന്താനങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടി ഗണപതി പ്രാധാന്യമായിട്ടും മഹാദേവ പ്രാധാന്യമായിട്ടും അവർക്കൊരു ഇരുപത് മിനിറ്റ് കൊടുക്കാൻ നിശ്ചയിച്ചിട്ട് ഈ വർഷത്തെ അധ്യയന വർഷം തുടങ്ങട്ടെ. നല്ലൊരു പരമ്പര വളരട്ടെ, നല്ലൊരു സമൂഹം വളരട്ടെ, നല്ല ചിന്തകൾ ഉയരട്ടെ, നല്ല ദൈവാംശം ഉയരട്ടെ, ഇവിടെ നന്മയുടെ വിത്തുകൾ പാകട്ടെ. നമസ്കാരം ഗോവിന്ദൻ.